ലക്ഷങ്ങൾ നൽകിയാൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർ എഴുതുന്ന ഒരു അഖിലേന്ത്യാ പ്രവേശന പരീക്ഷയുടെ ചോദ്യപേപ്പർ നിങ്ങൾക്ക് വാങ്ങാനാവുമോ? അങ്ങനെ ചോദ്യപേപ്പർ എത്തിച്ചു നൽകാൻ പ്രത്യേക സംഘങ്ങളുണ്ടോ? വാസ്തവത്തിൽ എന്തിനു വേണ്ടിയായിരുന്നു NEET ആരംഭിച്ചത്? സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഠിനാധ്വാനം മാത്രം മതിയെന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ വിശ്വാസമാണ് NEET പരീക്ഷാ ക്രമക്കേടിൽ ഇല്ലാതായി പോയത്. N T A പലപ്പോഴും പറഞ്ഞ തീയതിക്ക് മുൻപേ ഫലം പുറത്തിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വോട്ടെണ്ണൽ ദിവസം തന്നെ റിസൾട്ട് വന്നതിലെ അസ്വാഭാവികത പലരും കാര്യമാക്കിയില്ല. പക്ഷെ അറുപത്തിയേഴ് ഒന്നാം റാങ്കുകൾ, ഇത്രയേറെ പേർ ഒന്നാം റാങ്ക് NEET പരീക്ഷയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. പരീക്ഷ എഴുതിയത് ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ. ഫലം വന്നത് പറഞ്ഞതിലും പത്ത് ദിവസം മുൻപേ. അറുപത്തിയേഴ് ഒന്നാം റാങ്കുകളിൽ ആറും ഹരിയാനയിലെ ഒരേ സെന്ററിൽ പരീക്ഷ എഴുതിയവർക്ക്. NEET പരീക്ഷയുടെ മാർക്ക് ഘടന പ്രകാരം എഴുന്നൂറ്റി പത്തൊമ്പത്, എഴുന്നൂറ്റി പതിനെട്ട് എന്നീ മാർക്കുകൾ ലഭിക്കാനേ സാധ്യതയില്ല. എന്നാൽ ഈ മാർക്കുകളും വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. ഗ്രേസ് മാർക്ക് നൽകിയത് മൂലമാണ് ഇങ്ങനെയൊരു മാർക്കെന്നായിരുന്നു എൻ ടി എയുടെ വിശദീകരണം. പരീക്ഷാ സമയത്തോ ഫലം വന്നപ്പോഴോ പോലും പറയാതിരുന്ന ഗ്രേസ് മാർക്കിന്റെ കാര്യം വിഷയം ചോദ്യം ചെയ്തപ്പോൾ മാത്രം N T A വ്യക്തമാക്കിയത് പലരെയും അത്ഭുതപ്പെടുത്തി. സാങ്കേതിക കാരണങ്ങളാൽ പരീക്ഷ വൈകിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയെന്നാണ് N T A കോടതിയെ അറിയിച്ചത്. അന്ന് വരെ നടപ്പിലാവാത്ത കാര്യം ഇത്തവണ മാത്രം എങ്ങനെ നടന്നുവെന്ന് പലർക്കും മനസ്സിലായില്ല. ഒന്നാം റാങ്കുകാരിലെ നാൽപ്പത്തിനാല് പേർക്ക് മുഴുവൻ മാർക്കും കിട്ടിയത് ഗ്രേസ് മാർക്കിലൂടെയാണെന്ന് N T A chairman Subodh Kumar വ്യക്തമാക്കി. ഒടുവിലിത് ബീഹാറിൽ NEET പരീക്ഷയിൽ ക്രമക്കേട് നടന്നുവെന്നും വിദ്യാർത്ഥികളെ അടക്കം അറസ്റ്റ് ചെയ്തെന്നും വാർത്ത വന്നിരിക്കുന്നു. പതിനാല് പേരോളമാണ് ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതിലൊരാൾ ബീഹാർ സർക്കാരിലെ ജൂനിയർ എഞ്ചിനീയറാണ്. വീട്ടുകാർക്കും എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിക്കും ഇടയിലെ മീഡിയേറ്റർ ആയിരുന്നു അയാൾ. സോൾവർ ഗ്യാങ് എന്ന സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് ബീഹാർ സാമ്പത്തിക കുറ്റാന്വേഷണ യൂണിറ്റ് വ്യക്തമാക്കിയത്. ബീഹാറിൽ മാത്രമല്ല, ഗുജറാത്ത്, യു പി, മഹാരാഷ്ട്ര അടക്കം മറ്റ് സംസ്ഥാനങ്ങളിലും ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഒടുവിൽ ക്രമക്കേട് നടന്നെന്ന കേന്ദ്ര സർക്കാരിനും സമ്മതിക്കേണ്ടിയും വന്നു. N T A ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം ക്രമക്കേടിൽ പങ്കുണ്ടെന്നാണ് അഭ്യൂഹങ്ങൾ. കേസന്വേഷണം പുരോഗമിക്കെയാണ് എൻ ടി എക്ക് സുപ്രീം കോടതിയുടെ നോട്ടീസും വന്നിരിക്കുന്നത്. ചെറിയ പിഴവാണെങ്കിൽ പോലും നടപടിയെടുക്കണമെന്നാണ് നോട്ടീസ്. ഇടപെടലുകൾക്ക് അതീതമല്ല പരീക്ഷയെന്നും വിദ്യാർത്ഥികൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി അനിവാര്യമാണെന്നും അഭിപ്രായപ്പെട്ട സുപ്രീം കോടതി ഏജൻസിയോട് വിശദീകരണവും തേടിയിരുന്നു. ഒരു മാർക്ക് പോലും റാങ്ക് ലിസ്റ്റിൽ വരുത്തുന്ന വ്യത്യാസം ആയിരങ്ങളാണ്. ആ സാഹചര്യത്തിൽ ഗ്രേസ് മാർക്ക് നൽകുന്നത് ന്യായീകരിക്കാവുന്നതുമല്ല.
രണ്ടായിരത്തി പതിമൂന്നിൽ ഏഴ് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ NEET പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ എഴുതിയത് ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം പേരാണ്. അപ്പോൾ തന്നെ പരീക്ഷയുടെ കോമ്പിറ്റൻസി ലെവൽ എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാം. ക്രമക്കേട് ആരോപിക്കപ്പെട്ട ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക്, അതായത് അനധികൃതമായി ഗ്രേസ് മാർക്ക് നൽകപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഒന്നുകിൽ വീണ്ടും പരീക്ഷ എഴുതാം, അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് ഒഴിവാക്കിയ മാർക്ക് എടുക്കാമെന്നാണ് NTA പറയുന്നത്. ക്രമക്കേട് നടന്നുവെന്ന ഈ അംഗീകരിക്കലിലും NEET റദ്ദാക്കാനോ പുനഃപരീക്ഷ നടത്താനോ NTA തയ്യാറാവാത്തത് എന്തുകൊണ്ടെന്നാണ് മാതാപിതാക്കളും വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. NEET യു ജി പരീക്ഷയിലെ പാളിച്ചയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂന്ന് പേർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് പേർക്കും മാത്രമായിരുന്നു ഫുൾ സ്കോർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് പേർ ഒന്നാം റാങ്ക് നേടിയെങ്കിലും എഴുന്നൂറ്റി പതിനഞ്ച് മാർക്കായിരുന്നു അവർക്ക് ലഭിച്ചത്. ഒന്നാം റാങ്കിൽ മാത്രമല്ല, താഴെയുള്ള മറ്റ് റാങ്കുകളിലും സ്കോർ വളരെ ഉയർന്നതാണ്. ഗ്രേസ് മാർക്കിൽ അപാകതയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായി പുതിയ സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. രാജ്യത്തെ സർക്കാർ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ M B B S, B D S, B V S C തുടങ്ങിയ കോഴ്സുകളിലെ പ്രവേശന പരീക്ഷയ്ക്ക് ഏകീകൃത സ്വഭാവം കൊണ്ടുവരാനും എല്ലാവർക്കും തുല്യ അവസരം ഉറപ്പാക്കുന്നതിനുമാണ് രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി ഒരു കോമൺ എൻട്രൻസ് നടക്കുന്നത്. അതുവരെ സംസ്ഥാനങ്ങൾക്ക് അവരുടെ സ്വന്തം പ്രവേശന പരീക്ഷകളും AIIMS, JIPMER, I M S B H U, K M C, Manipal Mangalapuram, C M C Vellore തുടങ്ങിയ ദേശീയ സ്ഥാപനങ്ങൾ സ്വന്തം നിലയ്ക്കും പ്രവേശന പരീക്ഷ നടത്തി വന്നിരുന്നു. ഇത് യുക്തിസഹമല്ലെന്നും സംസ്ഥാനങ്ങൾ പരീക്ഷകൾ നടത്തുമ്പോൾ അതിന്റെ സങ്കീർണത ഏറെയും കുറഞ്ഞുമൊക്കെ വരുമെന്ന ആരോപണവും ശക്തമായതോടെയാണ് പ്രവേശന പരീക്ഷയ്ക്ക് ഒരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിക്കുന്നത്. മാത്രമല്ല, പ്രവേശനത്തിൽ തിരിമറി വ്യാപകമായതും ഒറ്റ പ്രവേശന പരീക്ഷ എന്ന ആശയത്തെ ബലപ്പെടുത്തി. ആദ്യം സി ബി എസ് ഇയുടെ കീഴിലും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ NTA കീഴിലുമാണ് പ്രവേശന പരീക്ഷ അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്നത്. എന്നാൽ പരീക്ഷയുടെ തുടക്കം മുതലേ ആശങ്കകളും അവ്യക്തതകളും നിലനിന്നിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അഖിലേന്ത്യാ പ്രവേശന പരീക്ഷ നടത്താൻ തീരുമാനമായിരുന്നെങ്കിലും പല കാരണങ്ങളാൽ സി ബി എസ് ഇയും മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയും ഇത് ഒരു വർഷത്തേക്ക് മാറ്റിവെച്ചു. ഇന്ത്യയിലുടനീളമുള്ള വിദ്യാർത്ഥികൾക്കായി പല കേന്ദ്രങ്ങളിലായി രണ്ടായിരത്തി പതിമൂന്ന് മെയ് അഞ്ചിന് ആദ്യമായി ബിരുദ ബിരുദാനന്തര തലത്തിലേക്കുള്ള NEET പരീക്ഷ നടന്നു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനെട്ടിന് സുപ്രീം കോടതി ആ പരീക്ഷ റദ്ദാക്കി. പരീക്ഷയ്ക്കെതിരെ നൂറ്റി പതിനഞ്ച് ഹർജികൾ കോടതിയിലെത്തിയതിനെ തുടർന്ന് NEET പരീക്ഷ നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് സുപ്രീം കോടതി വിധിച്ചു. ഇതേ തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ All India pre medical test നടത്താൻ സി ബി എസ് ഇ തീരുമാനിച്ചു.
എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ പൊതുപ്രവേശന പരീക്ഷയുടെ സാധുത പുനഃപരിശോധിച്ച സുപ്രീം കോടതി NEET പരീക്ഷയ്ക്ക് വീണ്ടും അനുമതി നൽകി. എന്നാൽ ആന്ധ്രാപ്രദേശ്, കർണാടക, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ NEET പരീക്ഷയെ തുടക്കം മുതലേ എതിർത്തു. സമൂഹത്തിൽ സാമ്പത്തികവും സാമൂഹികവുമായി ഉയർന്ന തട്ടിലുള്ളവർക്ക് മാത്രം പ്രാപ്യമായ പരീക്ഷയെന്നായിരുന്നു പ്രധാന വിമർശനം. ഒന്നും രണ്ടും വർഷം ഭീമമായ തുക നൽകി മികച്ച കോച്ചിംഗ് സെന്ററുകളിൽ പരിശീലനം നേടി വിദ്യാർത്ഥികൾ സീറ്റുറപ്പിക്കുമ്പോൾ ഇതിനൊന്നും ആവതില്ലാത്ത സാധാരണക്കാരന്റെ മകൻ എന്ത് ചെയ്യണമെന്ന ചോദ്യം അന്നും ഇന്നും പ്രസക്തമാണ്. ആൾമാറാട്ട സംഭവങ്ങൾ വേറെയും. അന്നു മുതൽ ഇന്ന് വരെ നീറ്റിനെ എതിർത്ത തമിഴ്നാട് വിദ്യാർത്ഥികളെ നീറ്റിൽ നിന്ന് ഒഴിവാക്കുന്നതിനായി നിയമസഭയിൽ ബില്ല് വരെ പാസാക്കി. എന്നാൽ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചില്ല. മെഡിക്കൽ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെയും സംസ്ഥാന സിലബസും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നതായിരുന്നു എതിർപ്പിന്റെ മറ്റൊരു കാരണം. മാത്രമല്ല, പ്രാദേശിക ഭാഷകളിൽ പഠിച്ചു വന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷിലെ ചോദ്യപേപ്പർ ബാലികേറാമലയാകുമെന്നും ഇവർ വാദിച്ചു. വർഷങ്ങൾ അധ്വാനിച്ചിട്ടും NEET ക്ലിയർ ചെയ്യാൻ സാധിക്കാതെ ആത്മഹത്യ ചെയ്ത കുട്ടികൾ ആ വാദത്തിന് തെളിവുമായി. ഇതേ തുടർന്നാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ പതിമൂന്നോളം പ്രാദേശിക ഭാഷകളിലും ചോദ്യപേപ്പർ ലഭ്യമായി തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറ് മെയ് ഒന്നിന് നടന്ന A I P M T നീറ്റിന്റെ ആദ്യ ഘട്ടമായി കണക്കാക്കപ്പെട്ടു. ഒന്നാം ഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തിനാലിന് നടന്ന നീറ്റിന്റെ അടുത്ത ഘട്ടത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. ഒറ്റ നിബന്ധന മാത്രം, ഫേസ് വൺ സ്കോർ ഉപേക്ഷിക്കണം. അഖിലേന്ത്യാ പ്രവേശന പരീക്ഷകളുടെ സുതാര്യത ഒന്നുകൂടി ഉറപ്പിക്കാനാണ് ഏകീകൃത പരീക്ഷാ ഏജൻസി എന്ന നിലയിൽ NTA രൂപീകരിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ NEET പരീക്ഷ NTA ഏറ്റെടുത്തു. ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി എന്നിവയിൽ നിന്നായി നാൽപ്പത്തിയഞ്ച് ചോദ്യങ്ങൾ വീതം നൂറ്റി എൺപത് ചോദ്യങ്ങളാണ് പരീക്ഷയിൽ ചോദിക്കുന്നത്. ഓരോ ശരിയുത്തരത്തിനും നാല് മാർക്ക്, തെറ്റുത്തരത്തിന് ഒരു നെഗറ്റീവ് മാർക്ക്. പരീക്ഷാ ദൈർഘ്യം മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റ് അഥവാ ഇരുന്നൂറ് മിനിറ്റ്. പരമാവധി മാർക്ക് എഴുന്നൂറ്റി ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മറ്റ് ചില പരിഷ്കാരങ്ങൾ കൂടി വന്നു. പുതിയ ഘടന അനുസരിച്ച് ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി വിഷയങ്ങളിൽ എ, ബി എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങൾ ഉൾപ്പെടുത്തി. ചോദ്യങ്ങൾ ഓപ്ഷണലാക്കി. NEET പരീക്ഷയ്ക്കെത്തുന്ന വിദ്യാർത്ഥികൾ കർശന പരിശോധനയ്ക്കാണ് വിധേയരാകാറുള്ളത്. പലപ്പോഴും അത് വിമർശിക്കപ്പെടാറുമുണ്ട്. കൊല്ലത്ത് പരീക്ഷയുടെ പേരിൽ അടിവസ്ത്രമഴിച്ച് പരിശോധിച്ച സംഭവമടക്കം വിവാദങ്ങൾ ഏറെയുണ്ടായിരുന്നു കൂട്ടിന്. പരീക്ഷയിൽ യാതൊരു ക്രമക്കേടും നടക്കരുതെന്ന ലക്ഷ്യമാണ് കർശന പരിശോധനയ്ക്ക് പിന്നിലെന്നാണ് NTA വിശദീകരണം. ഇടയ്ക്കുണ്ടായ ആൾമാറാട്ട പ്രശ്നവും സാമൂഹിക സാമ്പത്തിക അസന്തുലിതാവസ്ഥയുമെല്ലാം പലകുറി ചർച്ചകളായി. എന്നാൽ അനർഹമായി നൽകിയ ഗ്രേസ് മാർക്കും ക്രമക്കേടും ചോദ്യപേപ്പർ ചോർച്ചയും ഒക്കെ കൂടി ചേർന്ന് പരീക്ഷയുടെ വിശ്വാസ്യത തന്നെയാണ് ഇത്തവണ ചോദ്യം ചെയ്യപ്പെട്ടത്.
ചോർച്ചയും ക്രമക്കേടുമൊക്കെ ഒടുവിൽ കേന്ദ്ര സർക്കാർ സമ്മതിക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് രൂപ നൽകി ചോദ്യപേപ്പർ നേരത്തെ വിദ്യാർത്ഥികളിലെത്തുന്ന പ്രവണതയും ഒരേ സെന്ററിലെ നിരവധി കുട്ടികൾക്ക് ഒന്നാം റാങ്ക് ലഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ പരീക്ഷയിലെ സുതാര്യത എന്നതുകൊണ്ട് N T A എന്തായിരുന്നു ഉദ്ദേശിച്ചത് എന്നാണ് ഇനി വ്യക്തമാക്കേണ്ടത്. കേവലം ഒരു പ്രവേശന പരീക്ഷ എന്നതിനപ്പുറം രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയിലേക്ക് കടന്നു വരേണ്ടവർക്കുള്ള നിർണായക പരീക്ഷയാണ് NEET. അവിടെ വെള്ളം ചേർക്കുമെങ്കിൽ സാമൂഹ്യ പരിരക്ഷ കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.